സി എം എ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുവോ?
താനാദ്യം കാര്യം എന്താണെന്ന് പറ. അത് കേട്ട് കഴിഞ്ഞിട്ട് ചൂടാവണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കാം.
എന്നാ പിന്നെ ഞാൻ പറയുന്നില്ല.
എന്നതാടോ, തുറന്നു പറ.
സി എം എന്നെ വഴക്ക് പറയുന്നത് കേൾക്കാനില്ലേ?
ഓ,
അങ്ങനെ ഇപ്പം ആശാൻ രസിക്കണ്ട.
ശരി, ഞാൻ ദേഷ്യപ്പെടുന്നില്ല. താൻ കാര്യം എന്താണെന്ന് പറ.
ഓ, ആശ്വാസമായി. അല്ല ശബരിമല
ശബരിമല വിഷയത്തിൽ ഞാനെന്ത് ചെയ്ത്? കോടതി വിധി അനുസരിക്കുക എന്താ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അല്ല സാറ് ചൂടാവില്ലെന്ന് പറഞ്ഞതോ?
അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ. എല്ലാം ശരിയാക്കാന്നും പറഞ്ഞാണ് നമ്മൾ അധികാരത്തിൽ വന്നത്. എന്നിട്ടെല്ലാം ശരിയാക്കിയോ? ഇനി നാം എന്തു പറഞ്ഞ് ജനങ്ങളെ ശരിയാക്കും എന്നാണ് എൻ്റെ ആലോചന.
അല്ല, താൻ പറഞ്ഞു വന്നത് മുഴുവിപ്പിച്ചില്ലല്ലോ.
തുടക്കത്തിലെ സാറ് പേടിപ്പിച്ചു കളഞ്ഞില്ലേ?
താൻ കാര്യം പറഞ്ഞില്ലെങ്കിലാണ് ഇനി ഞാൻ ദേഷ്യപ്പെടാൻ പോകുന്നത്.
പറഞ്ഞാലും ചൂടാവും, പറഞ്ഞില്ലെങ്കിലും ചൂടാവും.
ഇങ്ങനെ പെറുപിറുക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. മര്യാദയ്ക്ക് കാര്യം പറയും.
അല്ല സി എം എ, ശബരിമല വിഷയം വന്ന പിന്നെ നാട്ടിൽ മൊത്തം നമ്മുടെ ഇമേജ് പോയി. ശത്രുവിനെ കാണുന്ന പോലെയാണ് ഇപ്പം സി എമ്മിനെ ചിലർ കാണുന്നത്. ഒരു സ്വേച്ഛാധിപതിയാണെന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ അടക്കം പറയുന്നത്. അത്രേ ഉള്ളൂ, ദേഷ്യപ്പെടരുത്.
അതൊക്കെ കുറച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതെങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നവോത്ഥാനം അതിനോടുകൂടി ഒന്ന് കയറി വന്നതാ. അന്ന് തന്നെ രാത്രി മലയിൽ പെണ്ണുങ്ങളെ കയറ്റിയില്ലേ, അതോടുകൂടി ഹതാ ഹുവ.
ഇതെന്താണ്, പുറത്താകേണ്ട പോലീസുകാരുടെ ലിസ്റ്റാണോ?
അത് പിന്നെ ഇന്ന് എരുമേലി പേട്ടതുള്ളലല്ലേ, അതിൽ പങ്കെടുക്കുന്ന സഹാക്കളുടെ ലിസ്റ്റാ.
സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പന്തളം കൊട്ടാരമാണ് കോടതിയിൽ പോയിരിക്കുന്നത്.
ഓ
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി മുതൽ തിരുവാഭരണം പന്തളം കൊട്ടാരത്തിൽ വെക്കണ്ട, നമ്മുടെ എ കെ ജി സെന്ററിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ.
ഓ
അങ്ങനെയാകുമ്പോൾ അതിൻ്റെ സുരക്ഷ നമ്മുടെ സഖാക്കൾ നോക്കിക്കോളും.
അത് പിന്നെയും ഇമേജ് പോണ കാര്യമല്ലേ, അത് തിരിച്ചു പിടിക്കേണ്ട കാര്യമാ ആലോചിക്കേണ്ടത്.
നമ്മുടെ ഇമേജ് തിരിച്ചു പിടിക്കാനുള്ളൊരു ഐഡിയ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി പൈസ ചിലവാകും.
അതന്നാടോ പണം കൊടുത്ത് പോക്കറ്റിലാക്കാനാണോ?
ഏയ്, പണം കൊടുത്താലൊന്നും ഇപ്പോഴുള്ള ആൾക്കാർ വീഴില്ല.
ഓ
പൈസ വാങ്ങിച്ച് പോക്കറ്റിട്ടിട്ട് മറിച്ച് കുത്തുന്നവരാ നമ്മുടെ മലയാളികൾ.
അതെ.
എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ താൻ മര്യാദയ്ക്ക് ഐഡിയ എന്താണെന്ന് പറ.
ജനങ്ങളുടെ തലച്ചോറാണ് നമ്മൾ കൈക്കലാക്കേണ്ടത്. അതിന് ഏറ്റവും നല്ല മാർഗം സിനിമയാണ്. നമുക്കൊന്നിട്ട് സിനിമ പിടിച്ചാലോ സാറേ?
ഇതായിരുന്നോ തൻ്റെ ഐഡിയ? സിനിമ പിടിക്കില്ലേ, വേറെ പണിയൊന്നുമില്ലേടോ. ഹോ,
ആശാനെ, അങ്ങനെ ഇപ്പോൾ അയാളെ പുച്ഛിക്കാൻ വരട്ടെ. സിനിമ പോലെ ജനമനസ്സുകളെ സ്വാധീനിക്കാൻ പറ്റിയ ഒരു മാധ്യമം ഇതുവരെ ഉണ്ടായിട്ടില്ല. റഷ്യയിലൊക്കെ ആദ്യകാലങ്ങളിൽ നമ്മുടെ പാർട്ടിയെ വളർത്താൻ വേണ്ടി സിനിമയ്ക്കുള്ള പങ്ക് വളരെ വലുതാണ്.
അത് ശരിയാ. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ഹിറ്റ്ലറും നല്ലപോലെ സിനിമ ഉപയോഗിച്ചിട്ടുണ്ട്.
ആശാനിപ്പോ ഹിറ്റ്ലറുടെ കാര്യം ഇവിടെ പറഞ്ഞത് മറ്റൊന്നും ഓർമ്മിപ്പിക്കാനായിട്ടല്ലല്ലോ.
സി എമ്മിനെ കുറിച്ച് ഞാനങ്ങനെയൊക്കെ പറയോ? ഈ തങ്കപ്പെട്ട മനസ്സിലെ നവോത്ഥാനവും ജനനന്മയും മാത്രമുള്ളെന്ന് എനിക്കറിഞ്ഞൂടെ?
നമ്മുടെ കേന്ദ്രഭരണ പാർട്ടിയാ എനിക്കിങ്ങനൊരു ആശയം മനസ്സിലാക്കി തന്നത്. മുൻ പ്രധാനമന്ത്രിയെയും പാർട്ടിയെയും കളിയാക്കുന്ന ഒരു സിനിമയുടെ ടീസർ അവരുടെ ഒഫീഷ്യൽ പേജിലാണ്. ആ സിനിമ ഇന്ന് റിലീസാവുക.
ആ, അങ്ങനെയാണെങ്കിലേ നമ്മളും വിട്ടുകൊടുക്കരുത്. നമ്മൾക്കും പിടിക്കാം അഞ്ചെട്ട് സിനിമ.
അഞ്ചെട്ട് സിനിമയൊന്നും പിടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ആദ്യം തന്നെ പ്രതിപക്ഷത്തെ കളിയാക്കിക്കൊണ്ട് ഒരു സിനിമ നമുക്ക് പിടിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നായകനായി അഭിനയിക്കുന്ന മറ്റൊരു സിനിമ.
അങ്ങനെയാണെങ്കിലേ അതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം എല്ലാം ഞാൻ പിടിക്കാം. രണ്ടും നല്ല സൂപ്പർ ഹിറ്റായിരിക്കും.
കഥയും തിരക്കഥയും സംവിധാനവും ആശാൻ തന്നെ നിർവഹിച്ചു, ഒരു കുഴപ്പമില്ല.
ഓ ആ ആ.
പക്ഷേ സംഭാഷണം നമുക്ക് മറ്റാരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കാം. അല്ലായെന്നുണ്ടെങ്കിൽ വെളുക്കാൻ തേച്ചത് പാട്ടായി എന്ന് പറഞ്ഞതുപോലെയാകും.
അല്ല, ഇതാരാ പാലാ സാറോ?
രായേട്ടനോ? അഞ്ചാറ് റബ്ബർ ഷീറ്റ് ഉണ്ടായിരുന്ന വിറ്റിട്ട് വരുന്ന വഴിയാ.
ഉവ്വ,
ചുമ കാരണം ഇവിടെ അങ്ങ് ഇരുന്നു. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
വല്ലാത്ത ചുമയാണല്ലോ. ചുമ രണ്ടാഴ്ചയെ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഡോക്ടറെ കാണിക്കണമെന്നാണ് അമിതാഭ് ബച്ചൻ പറഞ്ഞിരിക്കണത്.
എന്തിനാ മാറ്റുന്നത്? വെറുതെ ഇരിക്കുമ്പോ ഇതാ ഏക ഒരു ആശ്വാസം.
എല്ലാം നല്ലതിനെന്ന് നിരീക്ക. എത്ര തവണ ഞങ്ങൾ വിളിച്ചതാ. മന്ത്രിയാവായിരുന്നില്ലേ? പാലായ്ക്കപ്പുറം വേറൊരു ലോകമുണ്ടെന്ന് കാണായിരുന്നല്ല. ആ പള്ളിയിലെ ഒരു താമര വെച്ചിരുന്നെങ്കില് എന്തൊരു സുഗന്ധായിരുന്നേനെ. എല്ലാം തട്ടിക്കളഞ്ഞില്ലേ. കൃഷ്ണ ഗുരുവായൂരപ്പ, സാറിന്റെ പാർട്ടീനെ കാത്തു രക്ഷിച്ചോണേ.
സത്യം പറഞ്ഞാൽ ഞാൻ നല്ല വിഷമത്തിലാ. ആ ടി സി ജോസ് വീണ്ടും ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരികയാണെന്ന്.
കുറച്ചു നാള് എൻ്റെ ഫ്രണ്ടായിരുന്നു. ദേശീയ വനിതാ കമ്മീഷൻ കേസൊന്ന് ഫ്രീസാക്കിയതോടെ ആള് മാറി. കാര്യം നടന്നല്ലോ.
എന്നോടുള്ള ദേഷ്യത്തിന് റബ്ബർ മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റണമെന്നാ പുള്ളിക്കാരൻ പറയുന്നത്. പക്ഷെ ആ റബ്ബർ മരങ്ങൾ എന്ത് പഴിച്ചു?
അങ്ങ് ചില്ലറക്കാരനാണോ? വളരം തോറും പിളരം എന്ന് പറയണ ആപ്തവാക്യം ലോകത്തിന് സമ്മാനിച്ച മഹാനല്ലേ?
Thank you
അതുപോലെ തന്നെ ടാക്സ് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എത്രയെത്ര പാവങ്ങളാണ് അങ്ങേ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും അങ്ങയോടൊപ്പം തന്നെ ഉണ്ടാവും.
രായേട്ടാ. ഞാൻ തിരിച്ചു വരേണ്ടത് ഈ രാജ്യത്തിന്റെയും കാലത്തിന്റെയും ആവശ്യമാണ്.
തീർച്ചയായിട്ടും. എന്താ സംശയമുള്ളത്?
അതിന്റെ ശുഭലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വോ, എന്താണാവോ ആ ശുഭലക്ഷണം?
പ്രളയം, സർക്കാർ മുപ്പത്തഞ്ച് ഡാം തുറന്നു വിട്ട ആ പ്രളയം.
അതിന്റെ ശാസ്ത്രം എനിക്ക് മനസ്സിലായില്ല.
ജി എസ് ടി കൗൺസിൽ സർക്കാരിന് ഒരു ശതമാനം സെസ് ചുമത്താൻ അനുവദിച്ചിട്ടുണ്ടല്ലോ.
ഉവ്വ, അതിന്റെ പേരില് സർക്കാരിന് ആയിരം കോടിയല്ലേ കിട്ടാൻ പോണത്.
ആ ഭാരം തിരിച്ചറിഞ്ഞ് ജനം ഞങ്ങളെ വീണ്ടും അധികാരത്തിൽ എത്തിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
ഈശ്വര, മാണി സാറിന്റെ പാർട്ടി വളരട്ടെ, ഒപ്പം മാണി സാറിന്റെ മനസ്സും.
ഇതാണ് കഥ. എങ്ങനെയുണ്ട്?
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ സി എമ്മിനെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തതാണ് ഇതിലേറ്റവും വലിയ പ്രശ്നം.
ആ,
ഈ പടമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇത് എട്ട് നിലയിൽ പൊട്ടും തീർച്ച.
നായകനെ ഹൈലൈറ്റ് ചെയ്താലല്ലേ ഒരു പഞ്ച് കിട്ടൂ.
ഉം കിട്ടും കിട്ടും, നല്ല പഞ്ച് കിട്ടും, പ്രേക്ഷകരിൽ നിന്ന് ആണെന്ന് മാത്രം.
സഹാവ് ഒരു റിബലായി സംസാരിക്കാതെ ഈ സിനിമക്ക് എന്താണ് പ്രശ്നമെന്ന് പറയൂ.
ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിനെട്ടടവും പഠിച്ച ഒരു വീരന്റെ കഥയാണല്ലോ. അപ്പോ ആ അടവ് പഠിപ്പിച്ച ഗുരുവിനെ മറക്കാൻ പാടില്ലായിരുന്നു. നിങ്ങൾ ഈ ജാക്കിച്ചാന്റെ സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ?
പിന്നെ
അതിൽ നായകന്റെ മുകളിലായിരിക്കും അടവ് പഠിപ്പിച്ച ആശാൻ. മനസ്സിലായോ?
ആ ഇപ്പൊ കാര്യം പിടികിട്ടി.
എടോ, ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രശ്നം നടന്റെ മുഖഭാവം.
ആ ആ ആ
കളിയില്ല, ചിരിയില്ല, ഒന്നുമില്ല.
അത് ശരിയാ.
അല്ല, നിങ്ങളെന്താ അവാർഡ് പടമാണോ എടുക്കാൻ പോകുന്നത്?
അവാർഡ് പടം എടുത്താലേ ആര് കാണാനാ?
എങ്കിൽ പിന്നെ നായകന്റെ കുറവ് മറച്ചു വച്ച് മറ്റു കഥാപാത്രങ്ങളെ കയറ്റണം. ജനപ്രിയ താരങ്ങളായ ഞങ്ങളെ പോലെ ഏതാണ്ട് ഇലക്ഷൻ വരുമ്പോ എന്നെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ലേ? ആ, അതുപോലെ. ആ
അങ്ങനെയാണെങ്കിലേ എൻ്റെ കഥാപാത്രത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം, എങ്കിലേ പടത്തിനൊരു ഹോപ്പ് ഉണ്ടാവുള്ളൂ.
ഉം പിന്നെ താനും വേണം. താൻ കണ്ടിട്ടില്ലേ, എല്ലാ ഹിറ്റ് പടങ്ങളിലും ഒരു കോമാളി വേഷമുണ്ടാകുമല്ലോ. ഏ
അതേ, ഈ പടത്തിനെന്ത് പേരിടും?
അതിപ്പോ അവരുടെ പടം ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നല്ലേ, അതായത് യാദൃച്ഛികമായി പ്രധാനമന്ത്രിയായത്. ഇവിടെ അങ്ങനെയല്ലല്ലോ, നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് മുഖ്യമന്ത്രിയായതല്ലേ. അപ്പോ പ്ലാൻഡ് ചീഫ് മിനിസ്റ്റർ എന്നായിക്കോട്ടെ.
അയ്യോ, ഇതെന്തോ ആശാനെ ഇത്? ഇതെന്തോ ഈ കീറിക്കളഞ്ഞേ? അയ്യോ, ഇത് നമ്മുടെ സിനിമയുടെ സ്ക്രിപ്റ്റ് ഇല്ലയോ? ഇതെന്തിനാ ആശാനെ ഇങ്ങനെ കീറിക്കളഞ്ഞേ? എന്തോ പറ്റി?
ഇതൊന്നും നടക്കൂലടോ.
ആ എന്താ?
സിനിമ തുടങ്ങി ഇന്റർവ്യൂലാവുമ്പേ നായകന് വില്ലന്റെ സ്വഭാവം.
ആ ആശാനെ, ഒന്നുകിൽ ഇന്റർവെല്ല്, അല്ലെങ്കിൽ ഇന്റർവെല്ല് കഴിഞ്ഞുള്ള നായകൻ, ഇതിലേതേലും ഒന്നങ്ങ് ഒഴിവാക്കിയാ പോരെ, കാര്യം കഴിഞ്ഞില്ലേ?
അതിലും നല്ലതല്ലേ ഈ പടം കൂടെ ഒഴിവാക്കുന്നത്.
കഷ്ടമായി പോയല്ലോ ആശാനെ, വലിയ പ്രതീക്ഷയിലായിരുന്നു. അല്ല, നമ്മുടെ ഇമേജ് തിരിച്ചു പിടിക്കാനല്ലേ നമ്മൾ ഈ പടം പിടിക്കാൻ തുടങ്ങിയത്. ഇനിയിപ്പോ എന്തോ ചെയ്യും?
അതിനുള്ള പണിയൊക്കെ ഞങ്ങൾ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞു.
ആണോ? അതെന്ത് പണിയാ?
ശബരിമലയല്ലേ നമ്മുടെ ഇമേജ് കളഞ്ഞത്.
അതെ.
അത് മാറ്റാൻ ഒറ്റ മാർഗമേ ഉള്ളൂ.
അതെന്താ?
നമ്മളും വിശ്വാസികൾക്കൊപ്പമാണെന്ന് വരുത്തുക.
അതിനിപ്പോ എന്ത് ചെയ്യാനാ പരിപാടി?
ഇന്നേ പേട്ടതുള്ളലല്ലേ?
അയ്യേ, ഇതെന്നാ ആശാനേ ഇത്?
ആ ആ
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ കണ്ണി പൊടിയിടുന്ന പരിപാടിയില്ലേ? മോശമായതൊക്കെ കേട്ടോ.
ഇവിടെ താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ പറയുന്നതാണോ കുഴപ്പം? ചെയ്യുന്നത് ശരിയാണോ?
ആ സി എം എ, നമ്മുടെ പി ഉണ്ടല്ലോ, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അതുമല്ല നമ്മുടെ പേട്ടതുള്ളലിനെ പരിഹസിക്കുന്നു. ആ ശരി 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 ശരി, ഓക്കെ.
തുള്ളിക്കളിപ്പിച്ചും തമ്മിൽ തല്ലിച്ചും ഓടി നടന്ന് താഴെയുള്ള വള്ളിയിൽ തട്ടി വീഴാതിരിക്കാൻ വള്ളിയില്ലാത്തടത്ത് തുള്ളുന്നതാ നല്ലത്. തെളിച്ചു പറഞ്ഞാ ജനമില്ലാത്ത നാട്ടിലെ നേതാവാകണം. അപ്പൊ പിന്നെ ആരും കുറ്റം പറയാനുണ്ടാവില്ലല്ലോ, ശരിയല്ലേ?
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ Twenty Four ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. ഡി ടി എച്ച്ഒ കേബിൾ കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ Twenty Four News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ Twenty Four നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ എച്ച് ഡി ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. Twenty Four, നിലപാടുകളിൽ സത്യസന്ധത.
This is twenty-four.